Malankara സഭയിലെ യാക്കോബായ വിഭാഗവും അവരുടെ സ്വാധീനത്തിൽ ഇതര ക്രൈസ്തവ സഭകളും മറ്റു മതങ്ങളും മീഡിയകളും രാഷ്ട്രീയ നേതാക്കളും അതോടൊപ്പം യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നിഷ്പക്ഷതയുടെ മുഖമണിഞ്ഞ് ചില ഓർത്തഡോക്സ് സഭാംഗങ്ങളും എപ്പോഴും തെറ്റായി ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളാണ് പള്ളിപ്പിടുത്തം, നൂറ്റാണ്ടുകളായുള്ള തർക്കം, യാക്കോബായക്കാരുടെ പള്ളികൾ എന്നൊക്കെ. നിർഭാഗ്യവശാൽ തിരുത്തേണ്ടവർ തന്നെ അറിഞ്ഞോ അറിയാതെയോ ഈ പ്രയോഗങ്ങൾ നടത്തുമ്പോൾ പള്ളിപിടുത്തം എന്ന ആക്ഷേപ പദത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്ത് എന്ന് പൊതുസമൂഹം മനസ്സിലാക്കാതെ പോകുന്നു. 1910കളിൽ മലങ്കര സഭ മെത്രാൻ കക്ഷി ആൻഡ് ബാവ കക്ഷി എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് ആരുടെ പക്ഷമാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നതിനായി ആരംഭിച്ച തർക്കവും കേസുകളുമാണ് പൊതുവെ സഭാതർക്കം എന്ന് അറിയപ്പെടുന്നത്. ഇതിൽ മനസ്സിലാക്കേണ്ട വസ്തുത, എല്ലാ തർക്ക വിഷയങ്ങളിലും തീർപ്പ് കൽപ്പിച്ച 1958 അന്തിമ സുപ്രീം കോടതി വിധിയോടുകൂടി ഇരു വിഭാഗങ്ങളും ഒന്നായി സഭയിൽ സമാധാനമുണ്ടായി സഭാതർക്കം അവസാനിച്ചു. ഒന്നായി തീർന്ന മലങ്കര സഭയിൽ 1970കളിൽ വീണ്ടും പുതിയ ചില തർക്കങ്ങൾ ഉടലെടുത്തു. തുടർന്ന് 1970കളിൽ പുതുതായി ആരംഭിച്ച തർക്കങ്ങളും കേസുകളും അതിന്റെ പിന്തുടർച്ചയുമാണ് ഇന്ന് നിലനിൽക്കുന്ന സഭാതർക്കം എന്ന പേരിൽ അറിയപ്പെടുന്നത്. 1974 ആരംഭിച്ച കേസുകളും നടപടികളും മലങ്കര സഭയിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന തർക്കമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് തീർത്തും വ്യാജ പ്രചരണമാണ്. ഈ കേസിന് 50-നോടടുത്ത് വർഷം മാത്രം പഴക്കമാണുള്ളത് എന്നതാണ് സത്യം. 1970കളിൽ സഭയിൽ തർക്കം രൂക്ഷമായതിനെ തുടർന്ന് നൽകിയ കേസിൽ മലങ്കര സഭയിൽ അന്നുണ്ടായിരുന്ന പള്ളികളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന മലങ്കര സഭയുടെ പള്ളികളാണ് 1064 പള്ളികൾ എന്ന പേരിൽ സഭാ തർക്കത്തോട് ചേർത്ത് എപ്പോഴും അറിയപ്പെട്ടിരുന്നത്. അന്തിമ ഉടമസ്ഥാവകാശ തർക്കം കോടതിയിൽ നടന്നു വരികയായിരുന്നുവെങ്കിലും ഈ കാലത്ത് ഇതിൽ 600-നടുത്ത് പള്ളികൾ ഓർത്തഡോക്സ് ഭാഗത്തും 400-നടുത്ത് പള്ളികൾ യാക്കോബായ ഭാഗത്തുമായി നിലകൊണ്ടു. 1995 സുപ്രീം കോടതി വിധിയിലെ നിർദ്ദേശപ്രകാരം മലങ്കരയിൽ പള്ളിയോഗം 2002 കൂടി മലങ്കര സഭയുടെ തലവനെ നിർണയിക്കുവാൻ തീരുമാനിച്ചു. ഈ അവസരത്തിൽ യാക്കോബായ വിഭാഗം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് 1064 പള്ളികളിൽ നിന്ന് ക്നാനായ, സിംഹാസന, പൗരസ്ത്യ സമാജം, ഹോണവാർ മിഷൻ തുടങ്ങിയവയുടെ പള്ളികൾ ഒഴിവാക്കപ്പെട്ടു. അങ്ങനെ പള്ളികളുടെ എണ്ണം 1064 നിന്ന് 913ആയി. 1970കളിൽ കേസ് ആരംഭിച്ചതിന്റെ ശേഷം ഇരു വിഭാഗവും സ്ഥാപിച്ചതും സ്വതന്ത്രമായ ചാപ്പലുകളും ചേർത്തുള്ള പുതിയ ലിസ്റ്റ് 2002 മലങ്കര അസോസിയേഷനെ തുടർന്ന് നിലവിൽ വന്നു. ഇപ്രകാരം സുപ്രീം കോടതി നിരീക്ഷകന്റെ റിപ്പോർട്ട് പ്രകാരം 1654 പള്ളികളാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. പട്ടിക തയ്യാറാക്കി സമർപ്പിക്കുന്നതുവരെ യാക്കോബായ വിഭാഗം 2002 അസോസിയേഷൻ പ്രക്രിയകളിൽ സഹകരിച്ചുവെങ്കിലും അതിനുശേഷം ഈ അസോസിയേഷൻ ബഹിഷ്കരിച്ചു. അങ്ങനെ നിയമപ്രകാരം ഈ പള്ളികളെല്ലാം മലങ്കര സഭയുടെ ഭാഗവും 1934 ഭരണഘടനയുടെ ഭാഗവുമായി തീർന്നു. 1974 ഫയൽ ചെയ്ത കേസിലെ ആവശ്യം അംഗീകരിച്ച് 2017-20 കാലത്ത് ഉണ്ടായ സുപ്രീം കോടതി വിധി എല്ലാ ദേവാലയങ്ങളിലെല്ലാം 1934 ഭരണഘടന അനുസരിക്കാത്ത സ്ഥാനികൾക്ക് പ്രവേശനം നിഷേധിച്ചു. yacobaya വിഭാഗം ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്ന മലങ്കര സഭയുടെ പള്ളികളിൽ ഈ വിധി നടപ്പിലാക്കുന്നതുമായ പ്രക്രിയയാണ് പള്ളിപിടുത്തം എന്ന പേരിൽ വ്യാഖ്യാനിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നത്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, 2017 വിധിപ്രകാരം മലങ്കര സഭയുടെ ഭാഗമാണെങ്കിൽ പോലും 1970-ന് ശേഷം പണിത ചില പള്ളികൾ മാത്രമാണ് തത്വത്തിൽ yacobaya വിഭാഗത്തിന് പൂർണ്ണ അവകാശമെന്ന് പറയാനെങ്കിലും സാധിക്കുന്നത്. അതിന് മുമ്പുള്ളതെല്ലാം തന്നെ ഒന്നായിരുന്ന മലങ്കര സഭയുടെ പള്ളികളാണ്. അവ yacobaya വിഭാഗത്തിന് മാത്രമാണ് എന്ന വാദത്തിൽ ഒട്ടും കഴമ്പില്ല. മലങ്കരയിലെ 1654 പള്ളികളിൽ 354 പള്ളികളിലാണ് 2017-ന് ശേഷം വിധി നടപ്പിലാക്കേണ്ടിയിരുന്നത്. അതിൽ 100-നടുത്ത് പള്ളികളിൽ വിധി നടപ്പിലാക്കി കഴിഞ്ഞു. ബാക്കിയുള്ള 200 മുതൽ 230 പള്ളികളിൽ വിധി നടപ്പിലാക്കുന്നതിന്മേൽ ഉള്ള തർക്കമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇങ്ങനെയുള്ള വിവിധ സംഘടനകളിലൂടെയാണ് സഭ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എല്ലാ ആശയങ്ങൾക്കും ആരാധകർ ധാരാളമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ആശയത്തിന് അനുകൂലമായി സംസാരിച്ചാൽ ഇതര ആശയങ്ങൾ അനുകൂലിക്കുന്നവരുടെ പ്രതിഷേധം നേരിടേണ്ടി വരും. യോജിപ്പൊഴികെ ഏത് ആശയം സ്വീകരിച്ചാലും മലങ്കര സഭയ്ക്ക് നഷ്ടം സഹിക്കേണ്ടി വരും എന്നത് ഒരു വസ്തുതയാണ്. യോജിപ്പിന്റെ സുവിശേഷമാണോ അതോ ഭിന്നിപ്പിന്റെ സുവിശേഷമാണോ പിടിച്ചെടുക്കലിന്റെ സുവിശേഷമാണോ വിട്ടുകൊടുപ്പിന്റെ സുവിശേഷമാണോ സഭയിൽ പൂർണ്ണ സമാധാനം കൊണ്ടുവരുന്നത് എന്ന് ദൈവത്തിന് മാത്രം അറിയാം. ദൈവത്തിന്റെ സഭയെ ദൈവം കാക്കട്ടെ.